കണ്ണനു കറുപ്പു നിറം കുളിച്ചതിനാലോ.
കണ്ണ് ഇത്ര കറുപ്പ് നിറം, എന്തേ കണ്ണിന് ഇത്ര കറുപ്പ് നിറം? ഇത് പാടി നമ്മുടെ ഗബ്രിയ. അറിയാലോ, ഈ ഇടയ്ക്ക് തന്നെ ജാസ്മിൻ കറുപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞ ആകെ പട സീനായതാ. ഇപ്പൊ ദേ കിടക്കുന്ന ഗബ്രിക്ക് 18-ന്റെ പണിയായിട്ട് ഓരോരുത്തര് ഈ സീസണിൽ തന്നെ ഓരോരുത്തര് ഈ പറയുന്ന കളറ് അത് ഇതിനൊക്കെ വെച്ച് കളിയാക്കുന്നുണ്ട്. അതത്ര നല്ലതൊന്നുമല്ല. ലാലേട്ടൻ ഈ വരുന്ന എപ്പിസോഡിലൊക്കെ ഓരോന്നൊക്കെ ഏറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോശമല്ലേ ഇതൊക്കെ? കറുപ്പിനെ വെച്ച് സംസാരിക്കും എന്തോ ആയിക്കോട്ടെ. നിങ്ങൾക്കറിയാലോ അല്ലേ, ബോഡി ഷോ കാണിച്ചില്ലായിരുന്നോ നമ്മുടെ jinto, അല്ലെ ജാൻമണിയും ജിന്റോയും കൂടെ വന്നില്ലേ, മുണ്ടൊക്കെ കൊടുത്ത് കുത്തിയൊക്കെ കൊടുത്ത് തന്ന്. എൻ്റെ പൊന്നു മോനെ, അതൊക്കെ ഒന്ന് കാണണം. എൻ്റെ കറുപ്പിനൊക്കെ ഇവിടെ നിറത്തിനൊന്നും ഒരു കാര്യമില്ലല്ലോ. പിന്നെ നീ കിടന്ന് ഇങ്ങനെ പറയുന്നതിൻ്റെ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് നല്ല സിനിമ, നല്ല അവസരവും, നല്ല പൂ പോലത്തെ കവിളും നല്ല താടിയും എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സംസാരം പോലെ ഇരിക്കും, നമ്മുടെ ക്യാരക്ടർ പോലെ ഇരിക്കും, മറ്റുള്ളവരുടെ എങ്ങനെ ബഹുമാനം കൊടുക്കുന്നിരിക്കും, അതായിരിക്കും ഓരോരുത്തരുടെ വ്യക്തിത്വം തെളിയിക്കുന്നത്. അല്ല നീ ഈ കളറിനെ അതിനെയൊക്കെ കൊണ്ട് ഛേ ഇതൊക്കെ ചെയ്യുമ്പോഴേ നാളെ നിനക്കിത് പുറത്തിറങ്ങുമ്പോഴേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ A to Z കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. മോശമാണ് ബ്രോ, മോശം മോശം, ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം, നാണക്കേടാ. അപ്പോൾ ഇതായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ moopan vlogs അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ശരിക്കും ഈ ഗബ്രിയുടെ അടുത്ത്, ഈ ഗബ്രിയുടെ പല ഗെയിമിനോട് എനിക്ക് ഒരുപാട് എതിർപ്പുണ്ട്, ജാസ്മിന്റെ ഗെയിമിനോട് എതിർപ്പുണ്ട്. പരമാവധി നിങ്ങളെക്കുറിച്ചും സംസാരിക്കാതിരിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 കൂട്ടം മനുഷ്യരെ അങ്ങോട്ട് അപമാനിക്കലും പരിഹസിക്കലും ഇത് വച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്, അതിനെ ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാത്ത ബിഗ് ബോസ്, ഇത് സത്യം ഭയങ്കര അപലപനീയമാണ് കേട്ടോ.
അതാണ് നല്ലത്. സത്യം, ബിഗ് ബോസ് ഒട്ടും കൺട്രോൾ ചെയ്യുന്നില്ല.
സീരിയസ് ആയിട്ട് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. നിറത്തിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരും മറ്റുള്ളവരും മറിച്ചവരും സാമൂഹിക പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും ഒക്കെ പഴയ കാലം ആവർത്തിക്കരുത്, നിറത്തിനെ പറയരുത്, നിറത്തിനെ പറഞ്ഞ് ജാതി പറഞ്ഞ് തീണ്ടായ്മ തൊട്ടുകൂടായ്മ ഇതൊക്കെ പറഞ്ഞ് ആർത്തവം പറഞ്ഞ് ഇങ്ങനെയൊക്കെ ആൾക്കാരെ മാറ്റി നിർത്തുന്നതും അല്ലെങ്കിൽ കോർണർ ചെയ്യുന്നതും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതും അതൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ആ
അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്. ജാതി, മതം, പിന്നെ കളറ്, പിന്നെ പീരിയഡ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കണം. സത്യം പറഞ്ഞ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളൊക്കെ ഇതിന് പ്രതിഷേധമായിട്ട് ചിലവരൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പീരിയഡ്സ് ടൈമിലും അങ്ങനെയൊക്കെ പ്രതിഷേധമല്ല കേട്ടോ, അതൊക്കെ ഓരോ ഇപ്പം ആരും ഇതൊന്നും വിശ്വസിക്കുന്ന പോലുമില്ല. പക്ഷേ എന്താ പറയണ്ടേ, പഴയകാല ആൾക്കാർ ഇപ്പോഴും ആ ഒരു ആചാരം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. തളർന്ന് കിടക്കുന്ന ഒരു കുട്ടി, ഞങ്ങളുടെ ഒരു ബന്ധത്തിലാണ്, ആ കുട്ടിക്ക് ഒരു ഇതുപോലൊരു മന്ത്ലി ഒരു സംഭവം വന്ന സമയത്ത് ഇവരെന്തെടുത്ത് ഇവളെ പൊക്കിയെടുത്ത് അപ്പുറത്ത് കൊണ്ട് കിടക്കണം, അപ്പുറത്തെ വരെയല്ല. അതും തളർന്നു കിടന്നൊരു കുട്ടിയുടെ കാര്യം ഞാനീ പറയുന്നത്. അങ്ങനെയും ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ മാറ്റി ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാലോ. നമുക്ക് ബാക്കി കണ്ടു നോക്കാവേ.
വീണ്ടും ആകെ തിരിച്ചു കൊണ്ടുവരുന്ന ഇന്നത്തെ ജനറേഷനിൽ പെടുന്ന വളരെയധികം പുരോഗമനം വായി കൂടെ വാതോരാതെ പറയുന്ന gabri യെ പോലുള്ള ഒരാളുടെ വായിൽ നിന്നാണ്. അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന ഇവരുടെ വായിൽ, ഇവിടെ വാചകത്തിൽ പറഞ്ഞ മണ്ടൻ, ഇവർക്ക് ശരിക്കും മണ്ടനാണ് jinto.
gabri, അതെ, jinto മണ്ടൻ തന്നെയാന്നാ പറഞ്ഞത്.
100 രൂപയ്ക്ക് വേണ്ടിയിട്ട് കക്കൂസ് കഴുകാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ജിന്റോയുടെ പഴയകാല കഥകളുണ്ട്. അപ്പൊ അയാൾ ഒരിക്കലും ഒരു സാധാരണഗതിയിൽ നിന്നും വളർന്നു വന്ന ആ ഭയങ്കര മോശമായ സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തിയാണ്. അയാൾക്ക് ഒരുപാട് കുറവുകളുണ്ടാവും. അയാളുടെ കുറവുകളെല്ലാം നമ്മൾ എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ, വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളൊക്കെ നമ്മൾ എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞിരുന്നാൽ അയാൾ ഒരു മനുഷ്യനാണ്, അയാൾക്കും തെറ്റുകുറ്റങ്ങളുണ്ട്, ജാസ്മിനും ഗബ്രിക്കും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, നിറം പറയുന്നത് പല ആവർത്തി
ഈ സീസണിൽ ശരിക്കും കണ്ടൊരു കാര്യമാണ് ഈ കളറിനെ കുറിച്ച് പറയുന്നത്. ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കളർ ഇങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല സത്യത്തിൽ. ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഇതാണ്. അത് മാത്രമല്ല, ഈ ജാസ്മിൻ ആണെങ്കിലും gabri ആണെങ്കിലും നിങ്ങളെ കാണാൻ നല്ല മൊഞ്ചും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നിങ്ങളിവിടെ ചെയ്യുന്ന പ്രവൃത്തി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു 100-ൽ ഒരു 20 അല്ലെങ്കിൽ 10% ആൾക്കാർ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. കുറേ ടോക്സിക് ഫാൻസ്. ടോക്സിക്കൊക്കെ വേണം, വേണ്ടാന്നല്ല പറയുന്നത്, കുറച്ചൊക്കെ വേണം. പക്ഷെ ഇതിച്ചിരി കൂടുതലാണ്. ഇതെന്തോ ഡ്രാമയാണ് ഇവർ നടത്തുന്നത്. അതിനേക്കാൾ എത്ര ജെന്യൂനാണ് അദ്ദേഹം. വന്നന്ന് തന്നെ ഓക്കെ, വന്നന്ന സമയത്ത് jinto ഡാൻസ് കളിക്കുന്ന എതിരോ വന്ന് അവിടെ നിൽക്കുന്ന ഒരു പഴം വിഴുങ്ങിയായിട്ട് ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഈ സീസൺ കൊണ്ടുപോയത് ജിന്റോയാണ്. jinto സിബിനൊക്കെയാണ് ഇവിടെ കൊണ്ടുപോയത് ഈ സീസൺ. നിങ്ങളത് ചിന്തിക്കണം. പുറത്തിറങ്ങുമ്പോൾ ഈ പറയുന്ന ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ jinto എന്താന്ന് മനസ്സിലാക്കും സത്യത്തിൽ. കാരണം അതങ്ങനെയാണ് അദ്ദേഹം ഓരോ കാര്യം. അവൾക്ക് വയ്യാതെ വന്ന സമയത്താണെങ്കിൽ പറയാം, നല്ലൊരു ഗെയിമറാണ്, അവൾക്ക് പുറത്തു പോകണമെന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒന്നും പറ്റത്തില്ല. ജാസ്മിനെ ഇവിടെ പിടിച്ചെടുത്തിട്ട് ഉത്തരവ് നമ്മുടെയാണ്. അതൊക്കെ അയാൾ എത്ര സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുക്കുന്നതെന്ന് അറിയാം. ഓരോ കാര്യം ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുന്നത്. ഞാൻ അയാളെ വിളിപ്പിക്കാൻ വരുമൊന്നുമല്ല, എനിക്ക് ജിന്റോനെ ഇഷ്ടമാണ്, അത് വേറെ കാര്യം. ഓക്കെ, പക്ഷേ ഈ കളറ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഒരാളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ഈ പറയുന്ന സൗന്ദര്യം കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും പോകാമെന്നുള്ളൊരു കാര്യമൊക്കെ അതും കൂടെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടം, ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. സബ് നമുക്ക് കിട്ടുന്നില്ല മിക്ക വീഡിയോസിനും. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സോറി <laughs> സബ് ചെയ്യുക, അത്യാവശ്യം ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും bigbosslive update ഒക്കെ ആയിട്ടാണ് അതും ഞാൻ വരുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. Okay, bye.